തിരൂരങ്ങാടി ഒ യു പി സ്കൂൾ സ്കൗട്ട് and ഗൈഡ്സും പരപ്പനങ്ങാടി local അസോസിയേഷനും സംയുക്തമായി നിർമ്മിച്ച സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം ആഗസ്റ്റ് പന്ത്രണ്ടിന് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന് കായിക വഖഫ് റെയിൽവേ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. കേരള state Bharat scout and guides സംസ്ഥാന ഘടകം മുന്നോട്ട് വെച്ച വിഷൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തി ആറ് പദ്ധതിയുടെ ഭാഗമായാണ് സ്നേഹഭവനം നിർമ്മിച്ചിട്ടുള്ളത്. തിരൂരങ്ങാടി ഒ യു പി സ്കൂളിലെ പിതാവ് മരണപ്പെട്ട പാവപ്പെട്ട കുട്ടിയുടെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്.
തിരൂരങ്ങാടി മുസ്ലിം ഓർഫനേജ് കമ്മിറ്റിയുടെ കീഴിലുള്ള ഒ യു പി സ്കൂളും അതുപോലെ തന്നെ പരപ്പനങ്ങാടി സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ലോക്കൽ അസോസിയേഷൻ യൂണിറ്റും സഹകരിച്ചുകൊണ്ട് നിർമ്മിച്ച ഒരു വീട്, ആ വീടിന്റെ താക്കോൽദാനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി, വഖഫ്, അതുപോലെ തന്നെ ഏഹ് സ്പോർട്സ് ഒക്കെ കൈകാര്യം ചെയ്യുന്ന അബ്ദുറഹ്മാൻ സാഹിബ് അവറുകളാണ്. അദ്ദേഹത്തിന്റെ കരങ്ങളാലാണ് ഈ വരുന്ന തിങ്കളാഴ്ച പന്ത്രണ്ടാം തീയതി ആ സ്തുത്യർഹമായ കർമ്മം നിർവഹിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി മുഖ്യാതിഥിയാകും. സ്കൗട്ട് ആൻഡ് ഗൈഡ് സംസ്ഥാന സെക്രട്ടറി എൻ കെ പ്രഭാകരൻ ഉൾപ്പെടെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികളും പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന, ജില്ലാ, ഉപജില്ലാ ഭാരവാഹികളും വിദ്യാഭ്യാസ ഓഫീസർമാരും നാട്ടുകാരും രക്ഷിതാക്കളും പരിപാടിയിൽ സംബന്ധിക്കും. ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ വേറിട്ട മാതൃകയാണ് സ്നേഹഭവനം. ചെറുപ്പകാലത്ത് തന്നെ സമൂഹത്തിൽ പ്രയാസപ്പെടുന്ന കൂട്ടുകാരെയും അവരുടെ കുടുംബത്തെയും ചേർത്ത് പിടിക്കാനുള്ള മനസ്സ് സൃഷ്ടിക്കുക എന്നതാണ് സ്കൗട്ട് പ്രസ്ഥാനം ലക്ഷ്യമാക്കുന്നത്. തിരൂരങ്ങാടി സ്കൂൾ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് നിർമ്മിക്കുന്ന രണ്ടാമത്തെ സ്നേഹഭവനമാണിത്. രണ്ടായിരത്തി പതിനാല് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് സംസ്ഥാനത്ത് ആദ്യമായി സഹപാഠിക്കൊരു സ്നേഹവീട് നിർമ്മിച്ചു നൽകിയത് ഈ സ്കൂളായിരുന്നു. പതിനൊന്നര ലക്ഷം രൂപയാണ് വീട് നിർമ്മാണത്തിന് ചെലവ് വന്നത്. ആയിരത്തി അഞ്ഞൂറിലധികം ആളുകൾ ചെറുതും വലുതുമായ തുകകൾ നൽകി ഈ പദ്ധതിയുടെ ഭാഗമായി. അസോസിയേഷൻ വിഹിതവും സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് അംഗങ്ങൾ പിരിച്ച തുകയും ഉൾപ്പെടെ സ്കൂളിലെ മുഴുവൻ കുട്ടികളും അധ്യാപകരും സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും പ്രദേശത്ത് സാമൂഹ്യ സാംസ്കാരിക മതരംഗത്തെ കൂട്ടായ്മകളും ഈ സ്നേഹഭവനത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളികളായിട്ടുണ്ട്. പത്രസമ്മേളനത്തിൽ P T A president Karadan Rasheed, vice president Mustafa Cherumukku, പ്രധാനാധ്യാപകൻ P Ashraf master, scout അധ്യാപകരായ K Abdurahman, V K Siddique, M T Rabeeh, K Fasal തുടങ്ങിയവർ പങ്കെടുത്തു. C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one hundred sixty years.